നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. നവംബർ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ നടക്കുന്ന C P I M Aroor area സമ്മേളനത്തോടനുബന്ധിച്ച് വരപ്രതിരോധവും പതാക ദിനവും ആചരിച്ചു. അരൂർ മാനവീയം വേദിക്ക് മുന്നിൽ ചിത്രകാരന്മാർ ക്യാൻവാസിൽ ചിത്രങ്ങൾ വരച്ചുകൊണ്ട് വരപ്രതിരോധം തീർത്തു. പുരോഗമന കലാസാഹിത്യ സംഘം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി പടനിലം വിശ്വൻ വരപ്രതിരോധം ഉദ്ഘാടനം ചെയ്തു.
കൂടി നിൽക്കുക എന്നതാണ് നമ്മുടെ ഒരു മനസ്സിന്റെ താല്പര്യം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ അരൂർ ഏരിയ സമ്മേളനവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ചടങ്ങിൽ പങ്കെടുക്കാനാവുന്നു എന്നുള്ളത് വലിയ സന്തോഷമാണ്. എനിക്ക് ഈ അരൂർ എന്ന് പറയുന്നത് എന്റെ നൂറനാട് പടനിലത്ത് വരുന്നത് പോലെയുള്ള സൗഹൃദങ്ങളും ആത്മബന്ധവും ഉള്ളതാണ്. ഒരു വര മാത്രമല്ല, അതൊരു ചിത്രമാണ്. ചിത്രം ഒരു ചരിത്രമാണ്. ചരിത്രം ആ കാലത്ത് നമ്മുടെ മുമ്പിൽ കൊണ്ടുവരും. ചരിത്രം കാലത്തിൽ ഇടപെടുമ്പോൾ, കാലം ചുരുങ്ങി ഇങ്ങോട്ട് വരുമ്പോഴാണ് കലയായി മാറുന്നത്.
C P M Aroor local committee secretary K K Ajayaghosh, C P M ഭാരവാഹി ടി ബി ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
നവംബർ മാസം ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതിയിൽ നടക്കുന്ന അരൂർ ഏരിയ സമ്മേളനത്തിന്റെ പതാക ദിനമാണിന്ന്. ഈ സമ്മേളനത്തിന്റെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നമ്മുടെ പാർട്ടി സമ്മേളനങ്ങൾ എന്നതുകൊണ്ട് എന്താണോ ഉദ്ദേശിക്കുന്നത്, അണിചേരാതിരുന്ന ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളെ നമ്മുടെ പാർട്ടിയുടെ ആശയങ്ങളിലേക്കും പന്ഥാവിലേക്കും അണിനിരത്തുക എന്നുള്ളതാണ് ഒരു സമ്മേളനത്തിന്റെ ലക്ഷ്യമെന്ന കാഴ്ചപ്പാട്. C P I M Zindabad! C P I M Zindabad!
C P I M Aroor area സമ്മേളനത്തോടനുബന്ധിച്ച് പതാക ദിനാചരണത്തിൽ അരൂർ ക്ഷേത്രം കവലയിൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഓഫീസിന് മുന്നിൽ സി പി എം സംസ്ഥാന സമിതി അംഗം സി ബി ചന്ദ്രബാബു പതാക ഉയർത്തി.
ഏരിയ സമ്മേളനമാണ് ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിലായിട്ട് പട്ടണക്കാട് വെച്ച് സംഘടിപ്പിക്കുന്നത്. വർഗീയതക്കും ജനവിരുദ്ധ നയങ്ങൾക്കുമെതിരായി രാജ്യത്തെമ്പാടുമുള്ള അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളെ യോജിച്ച സമര പ്രസ്ഥാനത്തിൽ അണിനിരത്തുക എന്നുള്ളതാണ് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൻ്റെ മുന്നിലുള്ള പ്രധാനപ്പെട്ട ചുമതല.
പതിമൂന്ന് ലോക്കൽ കമ്മിറ്റികളിലെ പ്രധാന കേന്ദ്രങ്ങളിലും പാർട്ടി അംഗങ്ങളുടെ വീടുകളിലും കൊടി ഉയർത്തിയിട്ടുണ്ട്. C P I M Aroor area സമ്മേളനത്തിന്റെ ഭാഗമായി ഓൺലൈൻ സർഗോത്സവവും സംഘടിപ്പിക്കുന്നുണ്ട്. പതിനഞ്ച് വയസ്സിന് താഴെയും മുകളിലുമായി രണ്ട് വിഭാഗങ്ങളിലാണ് മത്സരം നടക്കുന്നത്. നാടൻപാട്ട്, കവിതാ പാരായണം എന്നീ മത്സരങ്ങളിൽ പങ്കെടുക്കാം. വിജയികൾക്കുള്ള സമ്മാനദാനം മന്ത്രി സജി ചെറിയാൻ സമ്മേളനവേദിയിൽ നിർവഹിക്കും. AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.